പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഞങ്ങൾ നിങ്ങളോട് പ്രതിവാദിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ദൈവം മുമ്പാകെ മിശിഹായിലാകുന്നു ഞങ്ങൾ സംസാരിക്കുന്നത്. എൻ്റെ വത്സലരെ, സർവവും നിങ്ങളുടെ ആത്മീക വർധനയ്ക്കായിട്ടത്രേ. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ കാണാതിരിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കാത്ത വിധത്തിൽ എന്നെ കാണുകയും ചെയ്യുമോ എന്നും ശണ്ഠ, അസൂയ, കോപം, ശാഠ്യം, കുരള, പിറുപിറുപ്പ്, അഹങ്കാരം, കലഹം എന്നിവ ഉണ്ടായിരിക്കുമോ എന്നും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ താഴ്ത്തുകയും പാപം ചെയ്തിട്ട് തങ്ങൾ ചെയ്തിട്ടുള്ള അശുദ്ധി, വ്യഭിചാരം, ദുഷ്കാമം എന്നിവയിൽ നിന്നും അനുതപിക്കാതിരിക്കുന്നവരെക്കുറിച്ച് എനിക്ക് വിലപിക്കേണ്ടി വരികയും ചെയ്തേക്കുമോ എന്നും ഓർത്ത് ഞാൻ ഭയപ്പെടുന്നു. കർത്താവെ, അവസാന നാളിൽ നീ എഴുന്നള്ളുമ്പോൾ നിന്നെ ഉപേക്ഷിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തവരോടുകൂടെ ഞങ്ങൾ ലജ്ജ പ്രാപിക്കുമാറാകരുതേ. ആമേൻ.